പരിസ്ഥിതിക്കു വേണ്ടി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ആംസ്റ്റർഡാം ആസ്ഥാനമായുള്ള ഗ്രീൻ പീസും I Q Air Air Visual എന്ന ഏജൻസിയും ചേർന്നു നടത്തിയ പഠനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭ്യമായി. ലോകത്തിലെ അന്തരീക്ഷ മലിനീകരണം കൂടിയ പത്ത് പട്ടണങ്ങളിൽ ഏഴും ഇന്ത്യയിൽ. ഇതിൽ ആദ്യ സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ഹരിയാനയിലെ ഗുരുഗ്രാമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വിവരങ്ങളാണ് പഠനത്തിന് വിധേയമാക്കിയിരിക്കുന്നത്. ഗാസിയാബാദ്, ഫരീദാബാദ്, ഭിവാഡി, നോയിഡ, പാറ്റ്ന, ലക്നൌ എന്നിവയാണ് ആദ്യ പത്തിൽ വരുന്ന മറ്റ് ഇന്ത്യൻ നഗരങ്ങൾ. ഏറ്റവും രൂക്ഷമായ വായുമലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാമതായി ബംഗ്ലാദേശും രണ്ടാമതായി പാകിസ്ഥാനും നാലാമതായി അഫ്ഗാനിസ്ഥാനുമാണുള്ളത്. ഇത്തരത്തിൽ വായുമലിനീകരണം നടന്നാൽ അടുത്ത വർഷം രാജ്യത്ത് എഴുപത് ലക്ഷം ജീവനുകൾ നഷ്ടമാകുമെന്ന് പഠനം പറയുന്നു. മലിനീകരണം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ വേറെയും. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര വളർച്ചാ നിരക്കിനെ കാര്യമായി ബാധിക്കും. അന്തരീക്ഷ വായുവിലടങ്ങിയിരിക്കുന്ന മനുഷ്യ ശരീരത്തിന് ദോഷകരമായ വിഷവസ്തുക്കളുടെ അളവ് മുൻനിർത്തിയാണ് നഗരങ്ങളിലെ മലിനീകരണ തോത് പഠനത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. ഒരു വികസ്വര രാഷ്ട്രമായ ഇന്ത്യയിൽ വായുമലിനീകരണം തടയാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കും.